സർ, ഈ മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഒക്ടോബർ മന്ത് എന്നാൽ പിങ്ക് മന്ത് ആണെന്ന് അറിയാം. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സാർ ഇതേക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
കേരളത്തിൽ മാത്രമല്ല, ലോകം മുഴുവനും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു അസുഖമാണ് ബ്രസ്റ്റ് cancer. അപ്പോൾ ഈ അതുപോലെ തന്നെ ഈ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളിലൂടെ നമുക്ക് ഇതിനെ ഒരു പരിധിവരെ തടയാം. ഇനി അതുപോലെ തന്നെ ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് നേരത്തെ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാനും പറ്റും. അതുപോലെ തന്നെ ഈ അസുഖം അല്ലെങ്കിൽ സ്തനാർബുദം രോഗിക്ക് തന്നെ ചില പ്രത്യേക പരിശീലനത്തിലൂടെ തന്നെത്താൻ നേരത്തെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അപ്പം ഈ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് ഈ ഒക്ടോബർ മാസത്തിൻ്റെ അല്ലെങ്കിൽ പിങ്ക് മന്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം. നമുക്കറിയാലോ, നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ബ്രസ്റ്റ് ക്യാൻസറും സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് സ്ത്രീകളോട് സ്ത്രീകളുടെ കളറായ പിങ്കാണ് ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പിങ്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഫെമിനിറ്റി, ഹോപ്പ്, അതുപോലെ തന്നെ സോളിഡാരിറ്റി, അങ്ങനെ ആ ഒരു ഫെമിനിൻ ക്യാരക്ടേഴ്സാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും പിന്നെ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. പിങ്ക് റിബണാണ് നമ്മൾ സാധാരണ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ പിങ്ക് കളർ ധരിച്ചുകൊണ്ടും അല്ലെങ്കിൽ അതിനോടൊപ്പം സോളിഡാരിറ്റി പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഈ പിങ്ക് മന്തിൻ്റെ പ്രധാന ഉദ്ദേശം. ഈ cancer വന്നവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ തുടങ്ങിയെങ്കിലും, പക്ഷേ ഇപ്പോഴത്തെ ഒരു ഉദ്ദേശമെന്ന് പറയുന്നത് സ്തനാർബുദം എങ്ങനെ തടയാം, അത് വരാതെ നോക്കാം, അതുപോലെ തന്നെ വന്നാൽ എങ്ങനെ നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യാമെന്ന് ആൾക്കാരെ പഠിപ്പിച്ചു കൊടുക്കുക, ആ മെസ്സേജ് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതാണ് ഈ പിങ്ക് മന്തിൻ്റെ പ്രധാന ഉദ്ദേശം.